Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമുക്കൊരു വിളവെടുപ്പാണ്. നമ്മൾ കുമ്പളമൊക്കെ പറിക്കാനായിരിക്കും. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് റോഡിലേക്കായിട്ടാണ് ഇതിൻ്റെ കായൊക്കെ ഉണ്ടായത്. അപ്പോൾ അത് പഠിക്കലിങ്ങനെ നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. ഇതൊരു പന്തലൊന്നുമല്ല, അതൊരു വള്ളിയുടെ മുകളിൽ അങ്ങനെ ഒരു കേബിൾ വള്ളി ഉണ്ടാവും, കേബിൾ വയറുണ്ടാവുമല്ലോ, അതിൻ്റെ മുകളിലാണിത് പടർന്നു പോയത്. അപ്പോൾ അതിന് നാല് കായ ഉണ്ടായിട്ടോ റോഡിലേക്കായിട്ട് തന്നെ. നല്ല വലിപ്പമുള്ള കായകളാണ്. അപ്പം ഇന്നതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. ഇത് രണ്ടായിട്ടാണ് വീഡിയോ കേട്ടോ. അപ്പം പറിച്ചെടുക്കാം അത്. പിന്നെ കുട്ടികളൊക്കെ പോകുമ്പോൾ, സ്കൂൾ കുട്ടികളൊക്കെ പോകുമ്പോൾ ചോദിക്കും, ഇതെന്താണ് മത്തങ്ങയാണോ കുമ്പളങ്ങയാണോ എന്ന്. കുട്ടികൾ, ചെറിയ കുട്ടികൾക്ക് അറിയില്ലല്ലോ, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ കുമ്പളവും മത്തൊന്നും മത്തനൊന്നും. അപ്പം അതിങ്ങനെ റോഡിൽ നിൽക്കുമ്പോൾ നല്ലൊരു ഭംഗിയായിരുന്നു. അപ്പം അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ഇത്. ഇതെനിക്ക് തന്നെ പൊന്തുമെന്നൊന്നും അറിയില്ല, എന്തായാലും മുറിച്ച് നോക്കാം. നല്ല കനമുണ്ട്. ഒരെണ്ണം കൂടിയും പറിച്ചെടുക്കാം. ഒന്ന് പിന്നെ അവിടെ നിൽക്കട്ടെ, കും എന്താ പറയുക, വിത്തിന് ഇടാം നമുക്ക്. ഇനി കുറച്ച് വെണ്ടുണ്ട് ഇവിടെ, അപ്പം അത് പറിക്കാം. ഈ ചെടിയുടെ ഇടയിലൊക്കെ ഓരോ വെണ്ട തൈ നട്ടിട്ടുണ്ട് ഞാൻ കേട്ടോ. പിന്നെ വഴുതനുണ്ട്. പിന്നെ ഇവിടെ ഒരു മുരിങ്ങയുണ്ട്, അപ്പം അതിന്ന് കുറച്ച് ഇല പറിച്ചെടുക്കാം. ഇതിന് മുരിങ്ങയ്ക്ക് ഇല തന്നെ കിട്ടുള്ളൂ, കായ ഉണ്ടാവില്ല കേട്ടോ. കായ ഉണ്ടാവാത്ത മുരിങ്ങയാണ്. ഇനി കായ ഉണ്ടാവാൻ എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോയെന്നൊന്നും അറിയില്ല. ഇത് കുറേ കാലമായി ഈ മുരിങ്ങ ഇവിടെ ഉള്ളത് തന്നെയാണ്, പക്ഷെ ഇതുവരെ പൂവിട്ടിട്ടില്ല. മുരിങ്ങയില കറി, മുരിങ്ങയില തോരൻ, അങ്ങനെ പലതും ഉണ്ടാക്കാമല്ലോ ഇല കൊണ്ട്. പിന്നെ ഇവിടെ ഒരു അകത്തിച്ചീര ഉണ്ട്, ഇത്തിരി ഉയരം വെച്ച് പോയിട്ടുണ്ട്. അത് പിന്നെ ഒരു ദിവസം പറിക്കാം.
ഇവിടെ ഒരു വഴുതനുണ്ട്, അത് കായുണ്ട്, പക്ഷെ ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ. നല്ല പച്ച വഴുതനയാണ്. ഒരു pappaya ഉണ്ട് തെങ്ങിൻ്റെ ചോട്ടിൽ തന്നെ, ഞാൻ അതും കൂടി ഒന്ന് പറിച്ചെടുക്കാം. ഇത് തെങ്ങിൻ്റെ ചോട്ടിലായ കാരണം ഇടയ്ക്ക് അതിൻ്റെ മണ്ടയ്ക്ക് ഓല വീണിട്ടേ അതിൻ്റെ ഇലകളൊക്കെ പോയിരിക്കുന്നു. അപ്പോൾ ഇത്രയും പച്ചക്കറി നമുക്ക് മുറ്റത്തുനിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.